രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലാണല്ലോ. അപ്പൊ ഈ ഒളിവ് കാലം തുടങ്ങിയിട്ട് പത്ത് ദിവസമാവുകയാണ്. ബംഗളൂരു വിട്ട് പുറത്തേക്ക് വന്നു എന്ന സൂചന ലഭിച്ചതോടെ കൂടുതൽ പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പരിശോധന വ്യാപിപ്പിച്ചിട്ടുണ്ട്. കൂട്ടുപ്രതിയായ ജോബി ജോസഫും രാഹുലിനൊപ്പമുണ്ട് എന്ന സൂചനകളാണ് എസ് ഐ ടിക്ക് ലഭിച്ചിരിക്കുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ രാഹുൽ ഒളിവ് ജീവിതം അവസാനിപ്പിക്കാൻ സാധ്യതയില്ല എന്നാണ് നിഗമനം. അഞ്ജു ജയപ്രകാശ് വിവരങ്ങളുമായി നമുക്കിപ്പം തിരുവനന്തപുരത്ത് തത്സമയം ചേരുന്നുണ്ട്. Anju, good morning. ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒളിവ് ജീവിതം അത് പുരോഗമിക്കുകയാണ്. പുറകിൽ രാഹുലിന് വേണ്ടി വലവിരിച്ച് അന്വേഷണ സംഘവുമുണ്ട്. എന്താണ് എസ് ഐ ടിയുടെ നിലവിലെ വിലയിരുത്തൽ? ഇയാളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സൂചനകൾ ലഭിക്കുന്നുണ്ടോ?
Sethu, good morning. എന്തായാലും പത്താം ദിവസം അന്വേഷണം എത്തുമ്പോഴും രാഹുൽ എവിടെ എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം ഇപ്പോഴും അന്വേഷണ സംഘത്തിനില്ല. ബാംഗ്ലൂരുവിൽ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവിടെ നിന്ന് പുറത്തേക്ക് കടന്നിരിക്കാം എന്ന സൂചനകൾ മാത്രമാണ് പോലീസ് നിരത്തുന്നത്. അതിന് കാരണമുണ്ട്. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ പോലെ ബാംഗ്ലൂരുവിൽ വലിയ സഹായം രാഹുലിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഒളിവിൽ കഴിയാനുള്ള എല്ലാ സഹായവും രാഹുലിന് ലഭിച്ചിട്ടുണ്ട്. അതിൽ പ്രാദേശിക കോൺഗ്രസ് നേതൃത്വ നേതൃത്വത്തിന്റെ പിന്തുണയുണ്ട്, യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ പിന്തുണയുണ്ട്. അപ്പോൾ കൈമേയ് സഹായത്തിന് എല്ലാവരും ഒരു വിളിപ്പാടകരെ കൂടെയുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഫോൺ മാറാനും യാത്ര ചെയ്യാനും ഒക്കെ എല്ലാ സൗകര്യങ്ങളും കൺമുന്നിൽ എത്തുന്നുണ്ട്. മാത്രമല്ല നേരിട്ട് വിളിക്കുകയും ചെയ്യേണ്ട ആവശ്യമില്ല. അഭിഭാഷകരെ കോണ്ടാക്ട് ചെയ്യുന്നത് ബാംഗ്ലൂരുവിലെ ഒരു അഭിഭാഷക വഴിയാണെന്നുള്ള സൂചനകളും പോലീസിന് ലഭിക്കുകയാണ്. പക്ഷേ ഇതൊക്കെ പോലീസിന് പറയാൻ മാത്രം സാധിക്കുന്നത് രാഹുൽ അവിടെ തങ്ങിയത് എന്ന് പറയുന്നത് ആ ഒരു ആഡംബര വില്ലയിലാണ് എന്നത് മനസ്സിലാക്കേണ്ടി വരും. കാരണം മൂവായിരം ഏക്കറോളം വലിപ്പമുള്ള ഒരു തോട്ടത്തിനുള്ളിൽ ആണ് ഈ റിസോർട്ടിലാണ് രാഹുൽ താമസിച്ചത് എന്നതാണ് പോലീസ് പറയുന്നത്. അതിനുള്ളിൽ കടന്നു ചെന്ന് രാഹുലിനെ പിടികൂടുക അത്ര എളുപ്പമല്ല. വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയ ആണ്. പുറത്തുനിന്ന് ഒരാൾ അകത്തേക്ക് കടന്നാൽ വളരെ എളുപ്പത്തിൽ അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. അവിടെ നിന്ന് പുറത്തേക്ക് കടന്നാൽ തന്നെ പോലീസിനത് എളുപ്പത്തിൽ മനസ്സിലാക്കുക ബുദ്ധിമുട്ടുമാണെന്നാണ് പോലീസ് പറയുന്നത്. ഇനി ബാംഗ്ലൂർ അവിടെ നിന്ന് പുറത്തേക്ക് കടന്നിട്ടുണ്ടാവാം എന്ന സൂചനയുടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തെരച്ചിൽ നടത്തുന്നത്. അതിൽ ഇവിടെയുള്ള ചെക്ക് പോസ്റ്റുകൾ കടന്നു വരുന്ന വാഹനങ്ങൾ, ചെക്ക് പോസ്റ്റ് വഴി അല്ലാതെ വരുന്ന ഇട ഇടറോഡ് വഴി കടക്കാനുള്ള സാധ്യതകൾ, അങ്ങനെ എല്ലാം പോലീസ് സാധ്യതകൾ മാത്രമാണ് പരിശോധിക്കുന്നത്.
ശരി
അതിനിടയിൽ പോലീസ് പറയുന്നത് രാഹുലിന്റെ മൊബൈൽ ഫോൺ രാഹുലിന്റെ കൈവശം ഇല്ല എന്നത് ആണ്. അതായത് നിലവിൽ അത് അടിക്കടി ഓണാവുകയും ഓഫാവുകയും ചെയ്യുന്നുണ്ട്. അത് പോലീസിനെ വഴിതെറ്റിക്കാനുള്ളൊരു ശ്രമത്തിന്റെ ഭാഗമാണെന്ന്.
ശരി അഞ്ജു, ഞാൻ അടുത്ത മണിക്കൂറിൽ അഞ്ജുവിലേക്ക് കുറച്ചും കൂടി വിശദമായിട്ട് വരാം. എന്താണെങ്കിലും പോലീസ് പറയുന്ന ഒരു കാര്യം അത് അതാണ് ഏറ്റവും കോമഡി എന്ന് പറയുന്നത്. കാരണം എന്തുമാത്രം ഈ ദുഷ്കരങ്ങളായ ദൗത്യങ്ങളൊക്കെ വിജയിപ്പിച്ച ആൾക്കാരാണ്, അങ്ങനെ റെക്കോർഡുള്ള ആൾക്കാരാണ് നമ്മുടെ കേരള പോലീസ് അല്ലേ? എത്ര പിടികിട്ടാ പുള്ളിയാണെങ്കിലും ഇപ്പൊ സുകുമാരക്കുറുപ്പ് പോലുള്ള ആൾക്കാരുണ്ടെങ്കിലും അതല്ലാതെ എത്ര വലിയ ഈ കുറ്റകൃത്യം ചെയ്തവരാണെങ്കിലും എവിടെയൊക്കെ പോയി ഒളിച്ചാലും തുറന്ന് പിടിച്ച് കണ്ടുപിടിക്കുന്ന പോലീസാണ്. കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് ഇത്രയും അറിയാവുന്ന ഒരാളിനെ ഇനിയും പിടികൂടാതെ ഇങ്ങനെ കള്ളനും പോലീസും കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാവാത്തൊരു കാര്യം. അഞ്ജു ജയപ്രകാശാണ് വിവരങ്ങൾ നൽകി.